നമസ്കാരം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിനെ മുൾമുനയിൽ നിർത്തുന്ന മറ്റൊരു ഭൗമ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് ആർട്ടിക് മേഖല സാക്ഷ്യം വഹിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിനെ ചൊല്ലി അമേരിക്കയും ഡെൻമാർക്കും തമ്മിലുള്ള തർക്കം ഇപ്പോൾ സൈനിക നീക്കങ്ങളിലേക്ക് കടക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. greenland സ്വന്തമാക്കുമെന്ന അമേരിക്കയുടെ പരസ്യമായ പ്രഖ്യാപനത്തിന് പിന്നാലെ തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാൻ സൈന്യത്തെ സജ്ജമാക്കിയിരിക്കുകയാണ് denmark. യഥാർത്ഥത്തിൽ എന്താണ് ഗ്രീൻലാൻഡിൽ സംഭവിക്കുന്നത്? തന്ത്രപ്രധാനമായ സ്ഥാനവും വിലമതിക്കാനാവാത്ത ധാതു സമ്പത്തുമാണ് ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ കണ്ണിലുണ്ണിയാക്കുന്നത്. American president Donald Trump Greenland വാങ്ങാനുള്ള താൽപര്യം നേരത്തെ പ്രകടിപ്പിച്ചിരുന്നെങ്കിലും ഇപ്പോഴത് ഒരു ഭീഷണിയുടെ സ്വരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായി ആർട്ടിക് മേഖലയിൽ റഷ്യയുടെയും ചൈനയുടെയും സ്വാധീനം കുറയ്ക്കാൻ greenland കൈക്കലാക്കുക എന്നത് അമേരിക്കയുടെ സൈനിക അജണ്ടയായി മാറിയിരിക്കുകയാണ്. എന്നാൽ അമേരിക്കൻ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങില്ലെന്ന ഉറച്ച നിലപാടിലാണ് denmark. denmark പ്രതിരോധ മന്ത്രാലയം ഇന്ന് പുറത്തുവിട്ട അറിയിപ്പ് പ്രകാരം greenland തീരങ്ങളിൽ പട്രോളിംഗ് ശക്തമാക്കാൻ കൂടുതൽ നാവികസേനയെ നിയോഗിച്ചു കഴിഞ്ഞു. ആർട്ടിക് കമാൻഡിന് കീഴിലുള്ള സൈനികർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. greenland വിൽക്കാനുള്ളതല്ലെന്നും തങ്ങളുടെ ഭൂപ്രദേശത്തിനു മേലുള്ള ഏതൊരു കടന്നുകയറ്റവും യുദ്ധമായി കണക്കാക്കുമെന്നും ഡാനിഷ് വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. ഈ വിഷയം കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കമല്ല. നാറ്റോ സഖ്യകക്ഷികൾക്കിടയിൽ വലിയ വിള്ളലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ബ്രിട്ടൻ അമേരിക്കയെ പിന്തുണയ്ക്കുമ്പോൾ യൂറോപ്യൻ യൂണിയനിലെ ഭൂരിഭാഗം രാജ്യങ്ങളും ഡെൻമാർക്കിനൊപ്പമാണ്. റഷ്യയാകട്ടെ ഈ സാഹചര്യം മുതലെടുത്ത് ആർട്ടിക് മേഖലയിൽ തങ്ങളുടെ മിസൈൽ വിന്യാസം വർദ്ധിപ്പിക്കുകയാണ്. ഗ്രീൻലാൻഡിലെ തദ്ദേശവാസികളായ ഇന്യൂട്ട് ജനതയും അമേരിക്കൻ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. നയതന്ത്ര ചർച്ചകൾ പരാജയപ്പെടുകയും സൈനിക വിന്യാസം വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മഞ്ഞുപാളികൾ നിറഞ്ഞ ഈ ശാന്തമായ പ്രദേശം ഒരു യുദ്ധക്കളമായി മാറുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.